തക്കുടു തക്കുടു. ഇന്ന് നമുക്കൊന്നും പണിയില്ല. ഇന്ന് വാവനെ കളിപ്പിക്കൽ, ഡാൻസ് കളിപ്പിക്കൽ, ഇതെല്ലാം നമ്മന്റെ പരിപാടി. ഹായ്.
ഹായ്.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് രാവിലെ ഇടിയും മഴയും മിന്നലെല്ലാനും. അപ്പോൾ ബിജോട്ടങ്ങ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ എല്ലാവരും കാണേണ്ടതാന്ന് വെച്ചാൽ നമ്മളെ ഭർത്താക്കന്മാരിനെ കൊണ്ട് നമ്മൾ പെട്ടുപോയാൽ എങ്ങനെയാണ് അവർ ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് വെച്ചാൽ നമ്മളെ അടുക്കള കയറിയിട്ട് എല്ലാ പരിപാടിയും വിജുവേട്ടനാണ് നോക്കുക. നമുക്കിന്ന് പണിയൊന്നുമില്ല. നമുക്ക് നിന്നിട്ട് ഞാൻ ഇന്ന് ക്യാമറ പിടിക്കും, വിജുവേട്ടനാ ബാക്കിയെല്ലാം ചെയ്യൽ. ഇതുവരെ വിജുവേട്ടന് അടുക്കള കയറിയിട്ട് എന്തെല്ലോ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒറ്റയ്ക്ക് ഒന്നും പറയാണ്ട്
ഇന്ന് രാവിലെ നല്ല മഴ ഇതെല്ലാം അന്നേരം ഞങ്ങൾക്ക് തോന്നി എന്തോ ഉണ്ട്.
അപ്പോൾ നിങ്ങളെ വീട്ടിലെല്ലാം ഭർത്താക്കന്മാരനെ എപ്പം ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ അടുക്കള കയറ്റിയിട്ട് ഇത് എങ്ങനെയെല്ലാം ആക്കി കഴിക്കണം കേട്ടാ. നമുക്ക് നോക്കാമല്ലോ എങ്ങനെയാണെന്ന്. ഉണ്ടാവും ചില ഭർത്താക്കന്മാർ ഗൾഫിലെല്ലാം നിൽക്കുന്നവർ ഇതെല്ലാം ചെയ്യലുണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ അടുക്കള കയറിയിട്ട് ഒന്നും ചെയ്യാത്ത വിജുവേട്ടനെ പോലത്തെ ആരെങ്കിലും?
ഞാൻ ചെയ്യലുണ്ട്, പക്ഷെ എനിക്കില്ല എന്തെങ്കിലും ചോദിച്ചാലേ, ഞാനിപ്പോൾ ഒരു കറി വെക്കുന്നുണ്ടെങ്കിൽ അത് ചോദിച്ചാലറിയില്ല. പക്ഷെ ഇന്ന് പറഞ്ഞ കവി പറഞ്ഞത് ഒന്നും പറയില്ല, ഒന്നുമില്ല, അരി എടുക്കുന്ന മുതലെല്ലാം ഒറ്റക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോ അതൊരു
ഇന്നൊന്നും നോക്കിയിട്ടില്ല. സമയം ഇപ്പോൾ 10 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ചോറ് വെച്ചിട്ടില്ല, കറി വെച്ചിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്നെല്ലാം വിജുവേട്ടനാണ്. അപ്പോൾ വിജുവേട്ടന്റെ കൈപ്പുണ്യം മൊത്തത്തിൽ
കൈപ്പുണ്യല്ല, ഇത് എട്ടിന്റെ പണി തന്നെയാണ് കേട്ടാ.
ഇന്ന് നല്ല രസമായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അതെ.
എന്താവും നോക്കാം.
ബിജുവേട്ടനെല്ലാം പഠിക്കുവാണ്, പക്ഷെ അമ്മ വിടൂല, ഒന്നും ചെയ്യാൻ വിടൂല.
മൂന്ന് ചേച്ചിമാരുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അമ്മ എല്ലാവരും എന്നെ ഒന്നും തൊടാൻ വിടില്ല.
അതെ.
പക്ഷെ എന്നാലും ഞാൻ കുറേശ്ശെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇന്ന് കാണാം നമുക്ക്.
അതെ.
മോള് പറയുന്നതെല്ലാം ഞാൻ കേട്ടിടൂ. എന്തെല്ലാം മോനാക്കുന്നത് നോക്കാലോ നമുക്ക്.
അതെ.
എല്ലാരും വളഞ്ഞിട്ടുള്ള ഒരു അക്രമമാണ് കേട്ടോ. എന്താവും എന്തോ.
പക്ഷേങ്കില് ആണുങ്ങൾക്ക് സൂത്രം ഉണ്ടെങ്കിൽ പിന്നെ പല തരത്തിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ തലയാ വേണ്ടത്. ചോറും കറിയും എന്ന് പറഞ്ഞാല് ചോറ് വേഗം വെച്ച് വാർത്ത് എന്തെങ്കിലും ചെറിയ കറി ആക്കുന്നതൊക്കെ സൂത്രത്തിലെല്ലാം ആക്കാം.
ഞാൻ മിക്കവാറും
സത്യം പറഞ്ഞാലില്ലേ ചേട്ടാ, നമ്മള് പെണ്ണുങ്ങളെ കൈ ആണുങ്ങൾക്ക് ആ കൈപ്പുണ്യം അധികാന്ന് വെച്ചാല് നമ്മളെ
ഇത് നിങ്ങളെ പെണ്ണുങ്ങൾ അധികം പറയുന്നത് എന്തിനാണെന്നറിയാം? നമ്മളെ കൊണ്ട് ഒപ്പിക്കാനാണ്.
അല്ലല്ല, നമ്മളെ വീട്ടിലെല്ലാം നമ്മളാക്കുന്ന കറീനെ കൈ നമ്മളെ ഏട്ടന്മാര് അച്ഛനും എല്ലാം ആക്കും. അപ്പൊ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
അത് നമ്മള് കൈമാറിയിട്ട് ആര് വെച്ച് തന്നാലും നമുക്ക് അതൊരു ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും.
അതെ, അതേപോലെ വിജുവേട്ടന്റെത്.
എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുപോകുന്നുണ്ട്.
പിന്നെ തേങ്ങയും കൊത്തമരിയെല്ലാം വറുത്തരച്ച് വെക്കുന്നതിനെക്കാട്ടിയും അതെല്ലാം സൂത്രം ഉണ്ടെങ്കിൽ എങ്ങനെയാക്കും എന്താ നമുക്ക് എങ്ങനെയാന്ന് നോക്കിയിട്ട് നമുക്ക് പറയാം.
നമ്മൾ ഇന്നൊന്നും പറയുന്നില്ല.
വാവേതാ അച്ഛൻ പെട്ട്.
ആ ചേട്ടാ, എന്നാ കറി വെക്കുന്നത്?
അത് പറയുമ്പോ നോക്കുന്നുണ്ട് കേട്ടാ.
അതെ, എന്തെങ്കിലും
അങ്ങനെയൊന്നും ഇല്ല, ഇപ്പൊ ഒരു സമ്മന്തി ആയാലും കറി കിട്ടിയാ പോരെ.
അതെ.
അങ്ങനൊന്നും പോരാ, അത് അങ്ങനെ സമ്മതി ഒപ്പിക്കൊന്നും വേണ്ട.
അല്ലല്ല, കറി വെക്കുന്നതല്ല എനിക്കിപ്പോ പണി, എനിക്കിപ്പോ ചോറ് വെക്കുന്നതാണ് പണി.
പക്ഷെ എന്റെ മോനെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ ഇത് പൊങ്ങല് പറയലൊന്നല്ല, ഞാൻ പണ്ട് ചെറുപ്പം മുതലേ ഇതുവരെക്കോ ഓന് ഇന്ന കറി വേണോ, നല്ല വൃത്തി രസമുള്ള കറി വേണോ എന്നുള്ള നിർബന്ധമൊന്നും ഓനില്ല. നമ്മൾ എന്ത് കറിയാ വെക്കുന്നത്, താള് ഓലം വെച്ചിട്ട് കൊടുത്താലും ഓൻ അതിനെ സമ്മതിച്ചിട്ട് കുടിച്ചിട്ട് പോവും. കൊത്തമരിയും തേങ്ങയും അരച്ചിട്ട് ഇറച്ചി വെച്ചാൽ കൊടുത്താലും സാമ്പാർ വെച്ച് കൊടുത്താലും അതിന് ഓൻ സമ്മതിക്കും.
പക്ഷെ എങ്കിൽ എല്ലാത്തിന്റെ സൈഡിൽ ഒരു പൊരിച്ച മീൻ വേണം.
അതെ, അതാണ് ഒരു പൊരിച്ച
ഇത് ഇവളില്ലേ അന്നൊന്ന് നന്നായിട്ട് പറഞ്ഞു വരുമ്പോ കയറി സൈഡിൽ കൊണ്ടുവന്നിട്ട് കൊളാക്കുന്നിട്ടാ പോടുന്നു. ഞാൻ എന്നാ അമ്മേ പോവാ അമ്മേ നമുക്ക്.
അല്ല, ഒന്നും കൂടി പറയട്ടെ, ചെറുപ്പം മുതലേ ഓന്റെ ശീലം മോള് പറഞ്ഞ പോലെ രണ്ട് മീന് വള്ളൊക്കെ ഉണ്ടെങ്കിലും ഒന്നും വേണ്ട.
എന്തിനാ അമ്മ പിന്നെ എന്നെ പൊക്കി പറഞ്ഞേ താലിടാനാ?
ഉള്ളിയും തേങ്ങയും കൂടി ലേശം സമ്മന്തി അരച്ചു കൊടുത്താല് വളരെ ഫസ്റ്റായി ഓനക്ക് വേറെ കറിയൊന്നും വേണ്ട, അതും കൂട്ടി ഓൻ കഞ്ഞി കുടിക്കും. പക്ഷെ അവരെ ഒരു കുറ്റവും ഞാൻ പറയുന്നില്ല.
അല്ല, അത് പിന്നെ നമ്മളെ ഇതെല്ലാം പണ്ടേ നമ്മൾ കാണുന്നുണ്ട്. അമ്മ ആ ഒരു വെള്ളരിക്ക നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ വെള്ളരിക്ക ഓല മാത്രം നമ്മൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ വേഗം വേഗം ഒരു കറിയാക്കും, നമ്മൾ കൂട്ടി കൂടി. അതിന് നമുക്ക് അങ്ങനെ നിർബന്ധം കാര്യമൊന്നുമില്ല. എന്ത് കിട്ടിയാലും അതെന്നാ ഉള്ളേ, അത് നമ്മൾ വെക്കുന്ന ആളെ ബുദ്ധിമുട്ട് കൂടി നമ്മൾ നോക്കണം. അതാണ് അതിന്റെ മെയിൻ ആയിട്ട് കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾ അത് മനസ്സിലാക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. വെക്കുന്ന ആളെ ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉപ്പും മറങ്ങില്ല ഒടുങ്ങി ഒതുങ്ങിയാലും
അത് എപ്പോഴും വെക്കുന്ന ആളെ പങ്ക് ഇതുപോലെ അമാവാസ ഉണ്ണിമക്ക് വെക്കുന്ന ആളെ നമ്മൾ ബുദ്ധിമുട്ട്
അവൻ വേഗം പോവാ.
എല്ലാം പറയാം, നമുക്ക് നോക്കാം.
വേഗം പോവാ, വേഗം പോവാ പരിപാടിയിലേക്ക്. അങ്കത്തിന് ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൊ വിജോട്ടേതാ എന്റെ അടുക്കള കണ്ട എന്തൊരു വൃത്തിയിൽ ഞാൻ എങ്ങനെ വെച്ചിന് കണ്ട, നല്ല വൃത്തിയില്ലേ കാണാൻ?
നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയില് നല്ല രസമില്ലേ?
ആ, ഉണ്ട്.
ഇത് നിങ്ങൾ കഴിഞ്ഞ പിന്നെ ഇതേപോലെ വേണം കേട്ടാ.
ഇതുപോലല്ല, ഇതിനേക്കാൾ.
ഓ നോക്കാം,
തുടങ്ങാം നമുക്ക്. അപ്പൊ നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഈ പാത്രത്തിൽ നമ്മളിപ്പോ ചോറ് വെക്കാൻ പോകുന്നത്.
അതെ.
ചായ വെക്കുന്ന വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും, അതുപോലെ ചോറ് വെക്കുന്ന വീഡിയോ കേട്ടാ. അപ്പൊ നമുക്ക് അരി എടുക്കാം.
അരിയല്ല ചേട്ടാ, ആദ്യം ചോറ്റിന് വെള്ളം വെക്ക്. വെള്ളം തിളച്ചിട്ടല്ലേ അരി ഇടൂ.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ കിണറിന് പോയിട്ട്
ഓ, ആദ്യം നമ്മൾ വെള്ളം തിളച്ചിട്ടാ അരി ഇടും അല്ലേ? ഓ, ഓക്കെ ഓക്കെ, ശരി.
അച്ഛൻ ഇന്ന് ചോറാക്കിയിട്ട് നമ്മൾ കഴിക്കുവാ വാവേ, പരിവാവേ. എനിക്കൊന്നും അറിയില്ല അമ്മേ, എന്തെന്ത് നടക്കുന്ന ഇവിടെ ഒന്നും തിരിയുന്നില്ല.
അപ്പൊ നമ്മളെ കിണറ്റിലെ വെള്ളം കുറച്ച് കുറഞ്ഞു കേട്ടാ.
അതെ.
ഇത് കണ്ടോ ഈ ചപ്പ്, ഇത് ഒരു 2 മാസം കൂടുമ്പോ ഇങ്ങനെ ആകും കേട്ടാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ആക്കുന്നതാണ്. മഴ തുടങ്ങിയോണ്ട് ആദ്യമായി.
നിറച്ചു വേണ്ട, നിറച്ചു ഒഴിച്ച അരി ഇടുമ്പോ പൊന്തി
നിറച്ച് വേണ്ടേ? ഓ ശരി, അരി ഇടാനുള്ള സ്ഥലം വേണ്ടേ അല്ലേ? നമുക്ക് ആത്ത് വെക്കാം കുറച്ച് വെള്ളം.
ഓക്കെ.
അച്ഛന്റെ പേര് നിന്നോ എന്നിട്ട് പഠിച്ചോട്ടാ.
അല്ല ചേട്ടാ, നിങ്ങൾ ഇന്ന് അടുക്കളക്കല്ലേ കേറിയനി?
ആ.
നിങ്ങൾ പുതിയ കുപ്പായിട്ടിട്ട്.
കുപ്പായം ഉണ്ടല്ലോ. ഇത് സംഭവം എന്ന് പറഞ്ഞാല് ഒരു പ്രാവശ്യം ഇട്ടിട്ടില്ല ഇന്നലെ വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ, പിന്നെ അത് മുഷിയാണ്ട് വെച്ചിട്ടാണ്.
അല്ല, നമ്മൾ അടുക്കള കേറുമ്പോ കുപ്പായം നല്ലതിടാൻ പാടില്ല.
നല്ലതല്ല എഥവാ.
ഇത് നല്ലതൊന്നല്ലല്ലോ.
മഞ്ഞള് ഇതെല്ലാം ആവൂലേ, അതുകൊണ്ടാണ്.
മാറ്റണ?
മാറ്റണ്ട, ഇനിയിപ്പോ ഇട്ടതല്ലേ, കുഴപ്പമില്ല.
അല്ല, ഇനി അലക്കുന്ന പരിപാടി അടുത്ത് വരുന്നുണ്ടാവും. പക്ഷെ ഞാൻ അലക്കേണ്ടി വരില്ല, അതുകൊണ്ട് മാറ്റണമെങ്കിൽ മാറ്റാം.
ആ.
അപ്പൊ ഞാനിത് വെക്കട്ടെ.
ആ, ഓക്കെ.
ഇത് കുറച്ച് എനിക്ക് ടാസ്ക്കാണ് ഗ്യാസ് കത്തിക്കല്. ഏട്ടാ, വേഗം അയ്യട്ടാ, പഠിച്ച് പഠിച്ച്. അപ്പൊ നമ്മള് വെള്ളം വെക്കും കേട്ടാ. വെള്ളം വെച്ചിട്ട് നമുക്കിനിയിപ്പം അടുത്ത പരിപാടി പറഞ്ഞാല് നമുക്ക് അരി ഇടാം. നമുക്ക് അരി ഇടേണ്ട പരിപാടിക്ക് നമ്മൾ ആദ്യം നമ്മളെ അരി എടുക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടി. എന്ന് വെച്ചാല് നമ്മൾ അരി ഇടിന് അരിന്റെ എന്താ പറയാ?
ഏതിനാ അരി? കാസേറ്.
അല്ല, അതല്ല, നൂർജഹാന്റെ അരി.
നൂർജഹാന്റെ അരി ചാക്കരി നമ്മൾ മേടിച്ച പുതിയ ചാക്കായ കൊണ്ട് വെച്ചിട്ടാകുമ്പോ നമുക്ക് ഇത് നോക്കാച്ചിട്ടാണ്.
ഇതിന്റെ ഇത് കവി ഇതിനെന്താ പറയാ കവിനെ കേരളത്തിൽ?
നമ്മളെ അടുപ്പ്
ഇതിന് പാവ് എന്ന് പറയാ. ഇതിന് ഗുണ്ട ഗുണ്ട. അപ്പൊ കിണ്ണോ ഇതും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള്
നമ്മളെ അടുപ്പ് കണ്ട, ഇത് പുക, ഇത് മഴക്കാലം തുടങ്ങിയാൽ ഇതുപോലെ ആവി പിടിച്ചിട്ട് വെള്ളം ഇങ്ങനെ പുകേന്റെ വെള്ളം ഒഴിക്കും. അപ്പോൾ ഇത് ഞാൻ തുടച്ചതാണ്. ഇപ്രാവശ്യം പേപ്പർ ഇടാൻ മറന്നുപോയി. അതുകൊണ്ട്
മഴക്കാലം തുടങ്ങി ഇതാ നമ്മള് അടുപ്പ് മാത്രല്ല കേട്ടോ, ഉണക്കലും കൂടി ഇതാ.
ഉണക്കലും കൂടി.
ഉണക്കലിന്റെ പരിപാടി അവിടെ തന്നെയാണ്.
അപ്പൊ നിങ്ങൾക്ക് ഈ വെള്ളം കുടിക്കേണ്ട വെള്ളം ഞാൻ തിളപ്പിച്ച കൊണ്ട് ആ പണിയില്ല കേട്ടാ.
ആ, ആയിക്കോട്ടെ. അതെടുത്ത് നമുക്ക് ആ അപ്പുറല്ലേ മറ്റേ അപ്പൊ കാസർ. ഇതെന്താ സംഭവം എന്നറിയാം? ഇതിപ്പോ നമ്മൾ അളവെടുക്കല ഭയങ്കര പണി. അപ്പോൾ നമ്മൾ ഇന്നിപ്പോ എത്ര ആളുള്ള? ഒന്ന്, രണ്ട്, മൂന്ന്, നാലാളുള്ളത്. നാലാൾക്ക് നമുക്ക് ഇതിന്റെ അകത്ത്
നാല് കസേര.
നാല് നാല് കാസർ.
നാല് കാസേര എന്ന കല്യാണത്തിന്റെ അരി ഇടുവാ നിങ്ങള്?
അമ്മ, ഇത് അരസേറല്ലേ അമ്മേ? അല്ല, ഇതൊരു സേറല്ലേ? അല്ല, ഇത് കാസേറ്.
ഇനി ഒരളവ് എടുത്താൽ
ഇതിന് നമ്മൾ കാസേർ എന്നാ പറയാ. പണ്ടേ കാസേറാന്ന് ഇത്.
അതെ.
പക്ഷെ ഇതൊരു സേറാണ്.
അല്ല, ഒരളവ് എടുത്താ കാസേറ്.
ഇത് രണ്ട് കാസേറ് എടുത്താ ഒരു
നാലളവ് എടുത്താ ഒരു സേറ്.
അപ്പൊ ഇത് കാസേറ്.
ഞാൻ എന്നും പഠിച്ചിട്ടില്ല, നിങ്ങൾ ഇനി എപ്പോ പഠിക്കാനാ?
അപ്പൊ നമ്മൾ ഇത്ര ഇല്ലാന്ന് ഒരു സേറിന്റെ സാധനം. ഇതിൽ നാലെണ്ണം ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ നാലെണ്ണം ഇടണേ.
നാല് വേണ്ട, ഒരു കാസേറും ലേശവും ഇട്. എന്നാ നാവൂരി എന്ന് പറയും.
അതെ.
നാവുരി. ആ ഉരീന്റെ കുറച്ച് കണക്കുണ്ട് കേട്ടാ. നാവുരി. ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഇടാൻ പോകുന്ന വെച്ചാല്
ഇതില് രണ്ട് കാസേര എടുത്താലേ 1 കിലോ അരിയാവും.
അതെ.
രണ്ട് കാസെടുത്ത് 1 കിലോ അരിയാ.
1 കിലോ അരിയാവും.
അപ്പൊ നമുക്ക് അര കിലോ അല്ലേ വേണ്ടു?
ആ, നമുക്ക് അരല്ല, മുക്കാ കിലോ, മുക്കാലും ഇല്ല.
അപ്പൊ
ഇനി അതിന്റെ പകുതിയും കൂടി എടുക്ക്.
ഒന്ന് അന്നേരം ഒന്നര ആവൂലേ അമ്മേ?
അപ്പൊ ഇല്ല ഇല്ല, ഒന്നര ആയിക്കോട്ടെ, എന്നാലേ നാവൂരി കാസേറ് വരുള്ളൂ.
കിലോ. അര കിലോ ഒരു കാ കിലോ.
അപ്പൊ മുക്കാ സേർ അരി ഇട്ടിട്ടുണ്ട്.
ആ, ഓക്കെ.
ഇല്ല, മുക്കാസേറില്ല, അര കിലോ.
വിജയേട്ടൻ നമ്മക്ക് തന്നെ കൺഫ്യൂസ് ആക്കുമല്ലോ നിങ്ങള്.
വാ, എന്നാ തിരിയുന്നില്ല ട്ടോ ഇത്. അപ്പൊ നമുക്കിത് വേഗം കഴുകിയിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെ പരിപാടിയിൽ കിടക്കാം.
കഴുകു ആയ വെള്ളം തിളച്ചിട്ടില്ലല്ലോ.
വെള്ളത്തിന് തിളക്കുന്ന കഴുകുന്നതിന്
തിളക്കണ്ട, പുഴുങ്ങലരിയാന്ന്.
കഴുകുന്ന എന്തിനാ വെള്ളം ധരിക്കുന്നത്?
തിളക്കണ്ട.
അമ്മ എടുക്കുന്ന പണി മോൻ എടുത്തോട്ടാ. ഞാൻ എടുക്കല് വെച്ചാല് തിളക്കാനാവുമ്പോ കഴുകിയിട്ട് അപ്പാട് ഇടലാണ്.
ഞാൻ
അമ്മ എടുക്കുന്നത് വെച്ചാ ഇപ്പൊ നിങ്ങൾ എടുക്കും.
അല്ല, അത് വേഗം തിളക്കൂലേ?
പണിയായിപ്പോ മോനെടുക്കുന്നത് വേഗം വെള്ളം വെച്ച് അരിയാടിയിട്ട്.
പണിയായി. പിന്നെ പറിച്ചോട്ട് നമുക്കെന്നാ.
നമ്മളെന്തിനാ ആലോചിക്കുന്നത്? അവര് അവരെ പരിപാടി ചെയ്തോട്ടല്ലേ. നമ്മളെന്തിനാന്നാലോ നമ്മൾ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ കഴുകേണ്ട വളരെ ശ്രദ്ധിക്കണം. ഇത് അമ്മ കഴുകുന്ന കാണിച്ചു. കൈ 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 ശ്രദ്ധിച്ചോ, മുദ്ര ശ്രദ്ധിച്ചോ. ഇങ്ങനെ അട്ടാ അല്ലേ, ഇങ്ങനെയാണ് കഴുകുക. ഇതാ അമ്മ പണ്ടേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനും എന്റെ കൈ ഇട്ടിട്ട് ഞാനും ഇങ്ങനെ ആയി കൊടുക്കും നമുക്ക്.
അങ്ങനെ അരി വേരി താഴെ തേച്ച് വേരിട്ട് അമ്മക്ക് പണിയാക്കാനല്ലേ?
അങ്ങനെയൊന്നുമില്ല അല്ലേ അമ്മേ?
ഇതെല്ലാം എന്റെ മോൻ നോക്കുന്നുണ്ട്.
എന്താ പറയുന്നത്, എല്ലാം കണ്ടുപഠിക്കണം.
എന്നാ ബാവ കണ്ടുപിടിക്കുന്നുണ്ടാ?
കണ്ടു പഠിക്കുന്നുണ്ട് ഋത്തി.
ആ വെള്ളം ഊറ്റി കളഞ്ഞ് ഞാൻ
അന്റെ ചേച്ചിമാരും അമ്മയും ഓളും ഒന്നും എന്നെ അടുക്കള കയറാൻ വിടില്ല ട്ടാ, വിടലില്ല. അതിന്റെ ഒരു കുറവ് എനിക്കുണ്ട്. എന്നാലും ഞാൻ ഇതെല്ലാം നോക്കി പഠിച്ചിന്. പക്ഷേ ഈ ദുബായിൽ വല്ല താമസിക്കുന്നവരില്ലേ, അവർക്കെല്ലാം അറിയായിരിക്കും. ഈ പ്രവാസ ലോകത്തുള്ള
അതെ, അവര് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തായാലും സാഹചര്യം അവർക്ക് എന്തായാലും വെക്കേണ്ടത് അവരെന്നെ വെക്കണം.
അവരെന്നെ. അതുകൊണ്ട് ഇതുപോലെ അവസരങ്ങൾ നമ്മൾ പഠിക്കുന്ന നല്ലതാണ്. എല്ലാവരും ചെയ്യേണ്ട ഒരു ഇതും കൂടിയാ ഇത്. ഇതെനിക്ക് കൊണ്ടൊരു ഭാരിച്ച പണിയായിട്ട് തോന്നുന്നില്ല. എനിക്കൊരു ആഗ്രഹമുള്ള സംഭവമാണ്. എന്നെ ഒരിക്കലും വിടലില്ല എന്ന് പറയാ.
അത് ഒന്ന് രണ്ടിട്ട് വെക്കുമ്പോ ആഗ്രഹമാവും, പിന്നെ അത് എന്താവും?
ദാ ഇതിങ്ങനെ. ദാ ഇതിങ്ങനെ, അത് ദാ ഇങ്ങനെ കുറേ ഓട്ടം വെക്കാന്നില്ല നിന്റെ അത്യാഗ്രഹം കേട്ടാ.
അല്ലപ്പ ഇന്ന് അടുക്കള അച്ഛന്റെ കൂടെ അടുക്കള കയറിയ വേറെ ഒരാളും കൂടി ഉണ്ട്.
അല്ല, ഇന്ന് എല്ലാവരും അടുക്കളയിലല്ലേ, എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്, ഇന്ന് ചോറ് കിട്ടുമോ?
ഇന്നെന്നാ കറി വെക്കുന്നത് ചേട്ടാ?
അതൊന്നും നമ്മളങ്ങനെ പറയില്ല. നീ ഞാനിങ്ങനെ ടെൻഷനിലേ ഉള്ളു. എന്നറിയാ, നിങ്ങളിപ്പോ ഓരോ ആലോചിക്കല്ലേ, രാവിലെ "ശ്ശ്, നാളെ എന്നാപ്പ ചായക്കടിയാക്കുക, നാളെ എന്നാപ്പ ഇതാക്കുക, അതേപോലെ എന്നാണ് കറിയാക്കുക എന്നുള്ളത് മനസ്സിൽ നിന്ന് ഇങ്ങനെ ഓടുവന്ന്. ഞാൻ അത് നോക്കുന്നേ ഇല്ല. ഇത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ പരിപാടിയുള്ളൂ.
ഇപ്പൊ മനസ്സിലായോ നമ്മളെ?
ഇന്നെന്തായാലും അവിയലാണ് കേട്ടോ നമ്മളെ വീട്ടില്. അവിയലായിരിക്കും, എല്ലാം മുറിച്ച് ഒരുമിച്ചിട്ടിട്ട് അവിയലോട്ട് പരിപാടിയാ.
അമ്മ അവിയലിന് കഷ്ണങ്ങളുണ്ടാ?
ഈശ്, പേടിയായിരുന്നിട്ട്.
അമ്മ, അമ്മ ഹോട്ടലിൽ നിന്ന് മേടിച്ച് തന്നിട്ടാലും ഞാൻ കൊടുത്തരും അമ്മ, അമ്മ മേടിക്കണ്ട.
അവിയലിന് എന്തെല്ലാം വേണമെന്നറിയാവോ ചേട്ടൻ?
അവിയലിനെല്ലാം വേണം മോളെ.
എന്തല്ല ചേട്ടാ?
എല്ലാ സാധനവും വേണം.
എന്നാലും പറ.
ഞാൻ അങ്ങനെ ഇപ്പൊ ഒരു ഇങ്ങനെ കണ്ടോ, ശ്രദ്ധിച്ചോ, പയ്യെ പയ്യെ പറയാം.
പറ. പറഞ്ഞോ.
അവിയലിനും വേണ്ടെന്നും പറയാൻ കഴിയില്ല, ഇപ്പൊ കുറേ പറയാനുണ്ട്.
എന്നാലും അത് രണ്ടൊന്നും എപ്പിസോഡ് വേണ്ട.
രണ്ട് എപ്പിസോഡ് വേണം. എല്ലാ കാര്യം കഷ്ണവും മുറിച്ചിടുക.
എന്തല്ല കഷ്ണം?
എല്ലാ കഷ്ണവും മുറിച്ചിടുക. അങ്ങനെയൊന്നുമില്ല, ഇന്നതൊന്നുമില്ല. കൈശം കിട്ടിയ കഷ്ണമെല്ലാം മുറിച്ചിടുക.
വിറക് കഷ്ണമെല്ലാം മുറിച്ചിടണം.
അങ്ങനെയല്ല. ഓ, ഇത് എന്ത് ചളിയാണ്? ആ വീണ്ടാടാ എത്തിക്കാന്ന് എടുത്താ ഞാൻ അമ്മ ഇപ്പൊ ചളി പറിട്ടാ വീണ്ടാ എടുത്താ.
അതാ എടുത്ത് കളിന്ന.
അതിന് നമ്മക്ക് ഇഷ്ടമുള്ള കറി പറ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം. അപ്പൊ ഞാൻ ഇഷ്ടമുള്ള കാര്യം പറഞ്ഞിട്ട് അപ്പൊ ആക്കി തരുത്ത്. ആ ആ അപ്പൊ അടിപൊളി. അതുകൊണ്ടാ ഞാനൊന്നും പറയാത്ത. നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ, ഞാൻ കഴിക്കാന്ന് പറയുന്നത്.
മതി, ഇന്ന് അരി ഇടുന്ന വേഗം തോന്നല്ല, ഒന്ന് കഴുകിട്ട് ഊറ്റി വെച്ചേ.
വൃത്തി ആയിക്കോട്ടെ വെച്ചിട്ടാ. ശരി, ഓക്കെ, അരിടാ.
അരി അത് കുറച്ചും കൂടി ചൂടാട്ടോ. അപ്പൊക്ക് നിങ്ങൾ വേറെ എന്താ വെച്ചാ ജോലി അതിന്റെ?
വേറെ നിനക്ക് റെസ്റ്റ് വേണോ?
ഏ?
റെസ്റ്റ് വേണോ?
അയ്യോ.
റെസ്റ്റ് വേണോ അല്ലേ?
റെസ്റ്റ്.
ആലോചിക്കാൻ റെസ്റ്റ് താടേ.
നമ്മള് സാധാരണ ഒരു കഞ്ഞിയും രണ്ട് കൂട്ടാനും ആകുന്നവരെ നമുക്കൊരു റെസ്റ്റ് ഒന്നും ഇതുവരെ കണ്ടില്ല, കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പൊ അനക്ക് റെസ്റ്റ് ഇല്ല.
ചേട്ടാ, നമ്മള് റെസ്റ്റ് എടുക്കുന്ന കഞ്ഞിയും കറിയും എല്ലാം ആയിട്ട് എല്ലാം തട്ടി എല്ലാം വൃത്തിയാക്കിയിട്ടാണ് പോയി റെസ്റ്റ് എടുക്കല്.
അതെ.
അപ്പൊ നിങ്ങളിത് ചോറ്റിന് അരിയിടാത്ത മുമ്പേ റെസ്റ്റ് എടുക്കാന്ന് പറയുന്നത്.
കുട്ടീനോട് കുറച്ച് കുട്ടീനോട്.
അത് ഞാൻ എടുത്തു. അരി ഇടാനായി ചേട്ടാ, കേട്ടോ.
ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ചാൽ ഈ അടുക്കള ഇതുപോലെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷൻ കേട്ടോ. ഇത് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇത് കൈക്കൽ തുണി എടുത്തമ്മേ.
കൈക്കൽ തുണിയൊന്നും വേണ്ട.
അരിപ്പിയോണ്ട് കോരിയിട്.
അടുക്കേ. ഇത് എല്ലാരും കൂടി ഒരുമിച്ചിട്ട് തരുന്നതാണോ ഇത്?
ആ, അങ്ങനെ ഒരു അടുക്കള പണിയെടുക്കുമ്പോ പൊള്ളലെല്ലാം ഏക്കു, അതെല്ലാം സഹിച്ചോളാം.
ഈ സാധനം വേണം. അപ്പൊ നമുക്കില്ലേ, ഇതാ അരി നമ്മൾ ഇടുന്നുണ്ടേ.
അല്ലേ? നല്ല തെറിക്കല്ലേ കൈക്ക്? തെറിക്കും, എന്നാലും സാരല്ല, സഹിക്കുക.
ഇവിടെ പറയുമ്പോൾ നീ തെറിക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ ഓരോ പണിക്കും അതിൻ്റെതായിട്ടുള്ള, എന്താ പറയാ, ബുദ്ധിമുട്ടുണ്ട് ദാസാ.
ഈ ചൂടുവെള്ളം നിങ്ങൾക്ക് ആവൂല വെച്ചിട്ട് നമ്മളാക്കി വെച്ച എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാത്ത പണിക്ക് നിന്ന് കൈക്കാൽക്ക് മറിച്ച് പൊള്ളിച്ച് പോണ്ട വെച്ചിട്ടാണ്.
നമുക്ക് ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ചാൽ ഈ ശക്തിയല്ല, ഈ ബാർക്കലി. ബാർക്കലി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്, അതായത് ഒരു നേക്കാണ്. ഈ ബാർക്കുന്ന സമയത്ത് ഭയങ്കര അപകടം പറ്റുന്നതാണ് ഈ അരി ബാർക്കലി. അതിൽ കുറേ ശക്തിയുണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതൊരു ഭയങ്കര സംഭവം. കവിത, വെള്ളം കറക്റ്റ് ആയിട്ടുണ്ട് കവി, എന്താ പണിയാവാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞേ ഇതാടാ.
അതിന്റെ അതല്ലല്ലോ.
ചോറ് സക്സസ്.
അതിന്റെ മൂടി കൊടുക്ക് മോളെ, അത്.
ഇതാ ഇതിന്റെ ഉള്ളിലിട്ട് വെച്ചിട്ട്.
ആ മൂടി വെച്ചാ കൈ കൊള്ളൂല.
എന്റെ ദൈവമേ, ഇനിയിപ്പോ അത് ഇതെടുക്കണ? എന്റെ അമ്മേ, എന്നെ കൊല്ലി.
ഇതെല്ലാം ടാസ്കാണ്.
ഐഡിയ ഇല്ലോണ്ട് പ്രശ്നമില്ല. അപ്പൊ നമ്മളെ ചോറായിരിക്കും നമ്മൾ ഇനി എടുത്തിട്ട് അതിന്റെ ഇടുക കൊണ്ടു.
ഈ വലിയ ആ
രണ്ട് പത പതക്കണ എന്നിട്ടാകുമ്പോ എടുത്തിട്ട് ഇട വെക്കുക.
എല്ലാവരും ഇടും. കാരണം വെച്ചാല് ഒരു ചോറിന് അരിയിട്ട് അപ്പൊ എന്നാ ആവേ നിന്നാ. ഭയങ്കര സന്തോഷം.
ഈന പണി, ഈന പണി.
അപ്പോ അടുത്ത് മാറില്ലോണ്ടു ചോറാക്കിയല്ലോ. ഇനിയിപ്പോ ചോറാക്കണം എന്ന് ആരും ഓടണ്ട, അതാ ചോറ് ഇത്രേ ഉള്ളൂ കേട്ടാ, സിമ്പിളാണ്. അപ്പൊ നമുക്ക് കറിയിലേക്ക് കടക്കാം. കറിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട രണ്ടേ രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മൾ എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരോടാണേ, അത് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ അത് വെച്ച് കറിയാക്കാം. ഇല്ലെങ്കിൽ എന്നാ ഇല്ലെന്ന് ഫ്രിഡ്ജിൽ നമ്മൾ നോക്കണം. അപ്പൊ ഇന്നലെ തക്കാളി ഉള്ളിലൊക്കെ ഞാൻ കൊണ്ടുവന്നില്ലേ, അപ്പം അതിലുണ്ടാന്ന് വിചാരിക്കുന്നത്. ആ, എന്തെല്ലാം അതിലുണ്ട്.
എന്നാ ഒരു ഐഡിയ ഉണ്ടോ എന്നാ എങ്ങനെ
നമുക്ക് തുടങ്ങാം. നമുക്ക് മാനസികമായിട്ട് ഞാനിത് ആലോചിച്ചിട്ട് തകർന്നിട്ടാ ഉള്ളത് സത്യം പറഞ്ഞാല്. എന്നാക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല. ചിന്തിച്ചാൽ
നമ്മള് രാത്രി കിടക്കുമ്പോ രാവിലെ എന്നാ കടിയാക്കുവാൻ ചിന്തിക്കൂ, കടിയായ പിന്നെ ഉച്ചക്ക് കറി എന്നാക്കുവാൻ ചിന്തിക്കൂ.
സത്യം ഇവള് കിടന്നിട്ടുണ്ടാവും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇതാണല്ലേ നിർണായകമായ ഒരു നിമിഷമാണ്. കാരണം വെച്ചാൽ ഈ പണിയെല്ലാം ഒപ്പരം ഒറ്റയ്ക്ക് എടുക്കുന്നുണ്ട്. ഈ ഇതും കൂടി ഞാൻ തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഇത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഈ ഫുഡാക്കുന്നതിൽ ഏറ്റവും വലിയൊരു റിസ്ക് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ്.
ശ്രദ്ധിക്കണേ ചേട്ടാ, ഞാൻ വാങ്ങി വെക്കണ.
അപ്പൊ ഞാൻ നോക്കാം, ട്രൈ ചെയ്യാം. അങ്ങനെയല്ല, ഒരാളെ അല്ലേ അമ്മ?
പൊള്ളും.
അമ്മ രണ്ട് മൂന്നെണ്ണം ഉണ്ട് അമ്മ, കുറച്ച് വലുതുണ്ടാ, കുറച്ചുണ്ടോ?
പച്ചയിങ്ങ വെച്ച.
അമ്മയെല്ലാം ആകെ രണ്ട് ഇത്രയില്ല തുണി എടുത്തിട്ട് ഇങ്ങനെ അടിച്ച് അമ്മ ഇത് ഒറ്റക്ക് ഇങ്ങനെ കൊണ്ട് പോകും. പക്ഷെ നമുക്കങ്ങനെ ആവില്ല. ഇതിങ്ങനെ പിടിക്കാൻ പോകുന്നേ. അത് എടി, ഇത് അതിനുള്ളിൽ കൊണ്ട് ബാർക്കണല്ലോ.
വേണ്ട, വേണ്ട.
എന്റെ മോനെ രക്ഷപ്പെട്ടോ.
അതിന്റെ അകത്ത് വെച്ചിട്ട് മൂടി വെച്ചാ മതി. മെല്ലെ മെല്ലെ മെല്ലെ.
അമ്മോ, ഇത് ഭയങ്കര പണിയാട്ടാ, പെണ്ണുങ്ങളെ സമ്മതിക്കണം.
ഇനി അത് പൊത്തി വെച്ചേ.
അതിന്റെ മൂടി.
ഇതെന്റെ ഇത് നല്ലൊരു തീരുമാനമാണ് കേട്ടോ നമ്മളിത് ഈ ഒരു സാധനം മേടിച്ചത്.
മൂടിതാ. ഗ്യാസ് ഓഫ് ആക്കണേ. അതെ.
എന്താ വെച്ചാല് സംഭവം കഴിഞ്ഞു.
ഓക്കെ.
അപ്പൊ കറിയാക്കാൻ വേണ്ടി പോകുന്നത് ഇന്നവരെ ആരും ആക്കാത്ത, ആരും പരീക്ഷിക്കാത്ത ഒരു വഴിയിലൂടെയാണ് ഞാൻ പോകാൻ പോകുന്നത്. എല്ലാവരും കൂടെ നിന്നോളണം. ഇതൊന്ന് വീട്ടിലെല്ലാവരും പരീക്ഷിച്ച് നോക്കണം.
ചിക്കൻ കറി എങ്ങനെ?
അല്ലല്ല, നിങ്ങൾ കണ്ടോ, ഞാൻ സാധനം എടുത്ത് നോക്കാം. വെറുതെ നമുക്ക് ഇതാക്കണ്ട, ലാഗാക്കണം. നമുക്ക് സാധനം എടുത്ത് വെച്ച് തുടങ്ങാം.
സ്പീഡാക്കുവാ.
ഇതല്ലേ പറയുന്നത്.
ഇപ്പൊ എന്തെല്ലാം സാധനം ഏടെല്ലാം വെച്ചിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാം തപ്പു ഇനി ഇടുന്ന്. ചേട്ടാ, എന്നാ കറി വെക്കുന്നത് വിചാരിച്ചിനാ?
കവി ഇത് കറി എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിലൊരു പ്ലാൻ ഉണ്ട്.
പരിപ്പാ?
ആദ്യം നമ്മൾ പരിപ്പ് എടുക്കുന്ന കേട്ടാ. പരിപ്പ് ഇത് എവിടെയല്ലേ ഉള്ളതെന്ന് അറിയാത്തോണ്ട് ഭയങ്കര കൺഫ്യൂഷൻ കേട്ടാ.
എളുപ്പ പണിയാന്നല്ലേ?
നമ്മൾ ഇത് കണ്ടാ നാളാക്കിയ.
അതെ.
ഇത് ഇങ്ങനെ അടച്ച് ഇങ്ങനെ അടക്കാം. നമുക്കത് എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. കുറച്ച് സംഭവത്തിലുണ്ട് കേട്ടാ. ഇപ്പൊ അങ്ങനെ ട്രൈ ചെയ്യണ്ട, ഇപ്പൊ അതിന് നമുക്ക് സമയമില്ല. അതുകൊണ്ട്
<laughs> നമ്മളിപ്പോ ഒരു കറി വെക്കുന്നെങ്കിൽ ഇപ്പൊ സാമ്പാർ വെക്കുന്ന അതിനുള്ള കഷ്ണം എടുക്കുന്നത്, അപ്പൊ പുളിങ്കറി വെക്കുന്ന അതിനൊരു കഷ്ണം. അപ്പൊ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പിന് കൊണ്ട് എന്നാ ആക്കും നിങ്ങള്?
ഇതിന് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വഴിയില്ല. ഇത് സംഭവം എന്ന് വെച്ചാൽ അല്ല, ഇത് നമ്മൾ ആദ്യം പരിപ്പെടുത്തിട്ട് ഇതിനകത്തിടും, പുഴുങ്ങ ഈ സാധനത്തിലിടും.
പേരറിയില്ല എന്ന് പറഞ്ഞൂടെ?
അല്ല, നമ്മൾ സാധനം കറി വെക്കുമല്ലോ.
ഏത് സാധനം?
അവിടെ പരിപ്പ് എടുത്തിട്ട് നമ്മൾ കറി പിന്നെ പാത്രത്തിലാക്കി വെള്ളത്തിലാക്കി ഇടും. വേകണ്ട പരിപ്പ്. അതിനുശേഷം തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ് കാര്യങ്ങളെല്ലാം എടുത്തിട്ട്, കാരണം എനിക്ക് അങ്ങനെ കറി വെക്കാറില്ല.
ചെറിയൊരു കറിയാന്ന് പരിപ്പ് ചാറാന്നാന്ന് തോന്നുന്നല്ലേ?
പരിപ്പ് ചാറില്ല, അതിൽ തക്കാളി ഉണ്ട്, ഉരുളക്കിഴങ്ങ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ടാവും.
ആ, അതാ ഇപ്പൊ വലിയ
സാമ്പാർ ഉദ്ദേശിച്ച് അതല്ല, എന്തായാലും ഞാൻ ആക്കുന്നുണ്ട്. അപ്പൊ ഒരു സാമ്പാർ പോലെ ആക്കാനുള്ള ഒരു മനസ്സിലൊരു ഇത് വന്നിട്ടാണ്. തേങ്ങ ഒന്നും അരക്കുന്നില്ല, തേങ്ങ അരക്കാൻ സാമ്പാറാണ്.
ആയിക്കോട്ടെ.
തേങ്ങ അരക്കാൻ ഭയങ്കര പണിയാണ്. പിന്നെ തക്കാളി ചാറാക്കാന്നാ വിചാരിച്ചില്ലേ. തക്കാളി ചാറ് എളുപ്പമാണ്. ഉള്ളി മുറിച്ചിട്ട് തക്കാളി കറി ഇത് മുറിച്ചിട്ട് ആയ അങ്ങനെയല്ല, അതാക്കി കഴിഞ്ഞാലേ അതിന് ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാക്കുമ്പോ ഒരു തക്കാളി ചാറാക്കീന് എന്ന് പറയാം.
അതാക്കുന്ന നല്ലത് നിങ്ങൾ.
അത് വേണ്ട, സാമ്പാറല്ലേ.
അല്ല, ആദ്യമായിട്ട് ആക്കുന്നോണ്ട് നമ്മൾ അങ്ങനെ പറയുന്നില്ല.
എന്നാ തക്കാളി ചാറ് മതിയാ?
മതി.
എന്നാ തക്കാളി ചാറാക്കാം കേട്ടാ. എല്ലാവരും അഭ്യർത്ഥന മാനിച്ചിട്ട് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ തക്കാളി ചാറാക്കാൻ വേണ്ടി പോകുന്നത്. പരിപ്പ് തൽക്കാലം മാറ്റി വെക്കുന്നു കേട്ടാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് പ്രശ്നമില്ല എന്ന് വെച്ചാല് നമ്മളിപ്പോ അങ്ങനെ ആയാലും ഇതാ അച്ചാറുണ്ട്, അമ്മേന്റെ ഇന്നലത്തെ നല്ല മാങ്ങച്ചാറുണ്ട്, അതുപോലെ തന്നെ ഇതുമുണ്ട്.
തക്കാളി മാങ്ങ ഉപ്പിലിട്ടത്.
അപ്പൊ നമ്മൾ ഇന്നെന്ന് പറഞ്ഞാല് നമുക്ക് ഇനിയിപ്പോ തക്കാളി ചാറാങ്ങി ഇത് കൂട്ടിയാലും നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. അതുകൊണ്ട്
പറഞ്ഞു വരുന്ന ഇനിയിപ്പോ ഒന്നുമില്ല, ചോറ് മാത്രമേ ഉള്ളൂ.
ഇന്നലത്തെ ഒരു ഉണക്കും ബാക്കിയുണ്ട് കേട്ടാ, അവർക്ക് ബാക്കിയുള്ളവരാക്കി കിട്ടും. അപ്പൊ തക്കാളി കറിയിലേക്ക് പോകാം. ഒരു ഉള്ളി മതി. അപ്പൊ മുളക് നമ്മൾ ആവശ്യത്തിനാണ് എടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു തക്കാളി കറി വെച്ചിട്ട് നമുക്ക് വൈകിട്ട് എന്താക്കുന്നത്?
വൈകിട്ടത്തേക്ക് നമുക്ക് വേറെ ആക്കാം അല്ലേ? ഞാനിടി ഉണ്ടല്ലോ.
ഏറ്റിട്ടുണ്ടോ? രാവിലേക്കും വൈകിട്ടൊക്കെ ഏറ്റിട്ടുണ്ടോ?
അത് നമ്മളങ്ങനെയല്ലേ രാവിലെ നമ്മള് ഉച്ചക്കാക്കിയ വൈകിട്ട്
എന്റെ അമ്മയും കൊണ്ടല്ലോ എന്റെ ഒപ്പരം.
പരീക്ഷണത്തിന് ഇറങ്ങിയ ആള്
അതൊന്നില്ല. അതൊന്നും ഈടെയില്ല.
പോകുന്നില്ല.
ഇവിടെ അതൊന്നുമില്ല. ഇന്ന് മുഴുവൻ ബിജുവേട്ടാ പറഞ്ഞ പിന്നെ ഇന്ന് രാത്രിയും ഉച്ച എല്ലാം ചേർന്നായി.
പെണ്ണുങ്ങ മാറിയിടുന്ന അടി ചെയ്യട്ട്, ഞാൻ എന്റെ പണി നോക്കട്ടെ.
നമ്മളെ ഇന്നലത്തെ പുളിങ്കറി ഇല്ലേ, നമുക്ക് കഴിക്കാം. തക്കാളി കറി ബിജുവേട്ടൻ തന്നെ കഴിച്ചിട്ട്.
നമ്മള് ഉറപ്പാ
ഇഞ്ചി, എടാ ഇഞ്ചി ഉണ്ട് കേട്ടോ. ഇന്നത്തെ കറി പൊളിക്കും. അത് നമ്മളെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളൊരു സർവൈവലാണ്. അതായത് നമ്മളൊരു സ്ഥലത്ത് കെണിഞ്ഞു പോയാൽ കഴിക്കുന്ന ഫുഡാണ് ഇത്. അല്ലാണ്ട് ഞാനൊരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഫുഡ് വെക്കുന്ന ആളല്ല.
അതെ.
അപ്പൊ പിന്നെ നമ്മൾ കെണിഞ്ഞു പോയാൽ ഒരു രക്ഷപ്പെടുത്തല് അത്രേ ഉള്ളൂ കേട്ടോ.
വെട്ട് പോയാൽ
അങ്ങനെ കാണൂറേ. അപ്പോ സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിയതാണ്.
ഇന്ന് നിങ്ങൾ കെണിഞ്ഞിൽ പോയ എലിയാന്ന്, വലയിൽ കെണിഞ്ഞ എലി.
സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു പരിപാടി ഞാൻ പ്ലാൻ ചെയ്യില്ല. കവി രാവിലെ പറഞ്ഞു, ചേട്ടാ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ചോദിച്ചു, എന്നാ കഴിയുന്നെല്ലാം ചോദിച്ചു. വന്നു പറഞ്ഞ് ഇന്നാ ഇങ്ങനെ ഒരു സംഭവമാണ്. സത്യം പറഞ്ഞ അന്നേരം ഞാൻ ആലോചിച്ചത് അത് എന്താവുന്നത്. എനിക്ക് കൊണ്ട് ഇല്ല ഐഡിയ ഒന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്.
വെറൈറ്റി മുറി എന്നാ അപ്പൊ അത് എനിക്കും കാണണ്ടേ?
എന്താ വെച്ചാൽ അധികം ആളും കണ്ടുപിടിക്കുന്ന സംഭവമാണ്.
പ്ലേറ്റിൽ വെച്ച് മുറിക്കുന്നത് കണ്ടുപിടിക്കുന്ന സംഭവം.
എന്നുണ്ടേ ശ്രമിച്ചോ?
അമ്മേ, ഞാൻ ശ്രദ്ധിക്കുന്നത് എന്താ നിങ്ങൾ വിരലാന്ന്.
ഇത് വലിയ ആകുന്നില്ല, എന്ത് കഷ്ടായത് ഈ മുറിയോ ഭഗവാൻ. അപ്പൊ തക്കാളി കവി തോല് കളഞ്ഞിട്ട് മുറിക്കില്ല. ശരിക്കും തോലിലാണ് ഇതിന്റെ സത്തലുള്ളത്. അതോടുകൂടി ഞാൻ പറഞ്ഞ കേൾക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഒരു ആഗ്രഹത്തിന് തോലും കൂടി ഇടുന്നുണ്ട്.
അതെ, കുറച്ച് പണിയെടുക്കണ്ടേ തോല് കളിയെ. അപ്പൊ നിങ്ങൾ മുറിച്ച് കഴിഞ്ഞിട്ടാകുമ്പോ കാണാം.
കുറച്ച് മുറിച്ചിട്ടാണോ കവി?
പിന്നെ ഞാൻ ഇന്ന് റെസ്റ്റ് എടുത്തതാണ്. ഇനി ഒന്നും ഞാൻ തൊടൂല. ഇത് നിങ്ങൾ
കവി പറയല്ല മുത്തേതാ.
അപ്പൊ മുറിവെല്ലാം കഴിഞ്ഞ് അതെ, നല്ല വൃത്തിക്ക് മുറിക്കോ തറിക്കോ ചെയ്യുന്നുണ്ട് കേട്ടാ.
നല്ല പണിയുണ്ട് കേട്ടാ.
ഭർത്താവിനെ പൊക്കി പറയലൊന്നല്ല.
ആരാ പറയുന്നത്?
തട്ടിയെല്ലാം വലിയ വൃത്തികേടൊന്നും ആക്കിയിട്ടില്ല കണ്ട. നല്ല പഴുത്ത ചക്ക കിട്ടീനെ. ഇത് കാണുമ്പോ എന്തെല്ലാം തോന്നുന്നുണ്ട് അച്ഛാ? മൂടക്കടമ്പ് പായാസം
എന്തെല്ലാം തോന്നിയാലും അത് അന്നെ കൊണ്ട് ആകിപ്പിക്കാൻ തോന്നല്ലേ എന്ന് പ്രാർത്ഥിക്കാം.
പഴുത്ത ചള തിന്നോളൂ.
നിങ്ങളിത് വെച്ചാല് നിങ്ങളിത് ഈ പിന്നെ ആല് തൊട്ടില് ആല് കെട്ടേണ്ട സ്ഥലം എവിടെയാണ്, കറി വെക്കേണ്ടതെന്നാണ്, ഇന്ന് കടലക്കറിൻ്റെ അപ്പുറം മറ്റേ മറ്റേ ഉള്ളി മുറിച്ചിടണോ, ഇങ്ങനത്തെ എല്ലാം നിങ്ങളെ ചിന്തയുണ്ടാവും. നമ്മളെന്ന് പറഞ്ഞാൽ ആണുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ പണീൻ്റെ ഭാഗത്തായിട്ട് വേറെ ചിന്തയായിരിക്കും. ഇത് രണ്ടും ഓരോ വർക്കാണ്, അതിന് രണ്ടിനും ഓരോ റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്ന പണി ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ നമ്മളത് അതിനെ റെസ്പെക്ട് ചെയ്യുന്നത് അത് വളരെ പാടുള്ളതാണ്. നമ്മളെ വീട് ഇത് പറയുമ്പോൾ കേട്ടാ മുറിച്ചിടാൻ മറന്നുപോയി. എന്ത് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്ത് ആ അപ്പോൾ അല്ലേ, അപ്പോൾ ആ പണീനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന കേട്ടോ.
എന്തെല്ലാം ആലോചിക്കണം അല്ലേ?
അത് ഭയങ്കര ഒരു ഉത്തരവാദിത്തം പിടിച്ച പണിയായി അടുക്കള പണി. വീട്ടുപണി എന്ന് പറഞ്ഞ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇനി ശമ്പളവും ഇല്ല, ഇത് എടുത്തത് ആരും കാണുകയും ചെയ്യില്ല,
ആ
ഇതിന് വിലയും ഇല്ല. പക്ഷെ ഇന്ന് മുതൽ ശമ്പളമുണ്ട്, ഇനി മേടിക്കണം.
ചീനച്ചട്ടി വെച്ചിട്ട് വിജുവാട്ടാ, ഇതാ ചീനച്ചട്ടി വെച്ച് ചൂടായിനെ.
ചൂടാൻ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല. എന്റെ അമ്മ എന്തെല്ലാം റാഗിങ്ങടാ.
അറിയാല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഒരു അടുക്കളയിൽ വന്ന് നോക്കുമ്പോ എന്തെല്ലാം റാഗിങ് ആണ് നിങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം വേഗം വേഗം വൃത്തിയാക്കുന്ന കേട്ടാ.
അതെല്ലാം അവിടെ വെക്ക, അത് കറിയാക്കി തപ്പാ വിശക്കുന്നു.
അയ്യോ അത് ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ വീണ്ടും ഒരു ഗ്യാസ് ഈശ്വര നേരത്തെ പോലെ മിന്നിച്ചേക്കണേ, ഗ്യാസ് ഞാൻ കത്തണേ. ഇത് ഏറ്റവും ടെൻഷൻ ഗ്യാസ് കത്തിക്കൽ. ഇപ്പൊ കുറച്ച് നാളായാലും ഞാൻ പഠിച്ചിട്ടാ.
കത്തിച്ചോ കത്തിച്ചോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇത് പഠിച്ചേ.
ആടെ അല്ല, ഈ സൈഡിലാ വെക്കണ്ടത്, നടുക്ക് കൊണ്ടുപോയിട്ടല്ല.
അത് നമ്മൾ വെക്കുമ്പോൾ അങ്ങനെയാട്ടാ. അപ്പോൾ നമ്മളിതാ ഇത് വെക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം തക്കാളി ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കും ഇതിൻ്റെ അകത്ത്.
ഇട്ട് കൊടുത്തേ.
അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ മറ്റേ ഇതെല്ലാം ഇടണ്ടേ നമുക്ക്? മഞ്ഞപ്പൊടി ഇതിലിടണ്ടേ?
മഞ്ഞപ്പൊടിയാ?
ആ, മഞ്ഞപ്പൊടി ഇടണ്ടേ നമുക്ക്?
എണ്ണ ചൂടായാലൊന്നും ഇടും ആദ്യം.
കടുക്.
ഇടറാ.
എടാ, കടുക് ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. തക്കാളി കറിയല്ലേ, ഇതിനകത്ത് കടുക് വേണോ?
പിന്നെ വേണ്ടാണ്ട്?
അതെയാ?
ഏത് കറി ആക്കാനും താളിക്കേണ്ടത് കടുക് ഇടും.
കടുക് ഇടണം അല്ലേ? ഈശ്വരാ, ഇത് ഇത്ര ഇടുന്നില്ല ഇങ്ങോട്ട്. അല്ല, ഇത്ര പോരെ.
ആ, ഇവിടെ എടുത്ത് വെച്ചിനമ്മേ.
ഇത്ര ഇടുന്നില്ലേ? മാറിക്കോ, മാറി, ക്യാമറ എല്ലാം മാറ്റിക്കോ, ക്യാമറ എല്ലാം മാറ്റിക്കോ.
ഞമ്മളിങ്ങനെ വായുന്നെങ്കിൽ.
അത് നല്ലോണം ചൂടായി വെളിച്ചെണ്ണ. അത് നമ്മൾ നേരത്തെ പോലെയല്ല, നിങ്ങളാക്കുന്ന പോലെ ചെറിയ പൊട്ടലല്ല, വലിയ പൊട്ടലേ ഇത്.
തീ കുറക്കണം.
എന്നിട്ട് നമ്മൾ നേരെ ഇതിട്ടേ എന്നാലേ.
ആ, ഇട്.
ഇച്ചിരി ദൈവം മിന്നിച്ചേക്കണേ. ആദ്യം ഉള്ളി ഇടാ കേട്ടാ. എടാ, അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്. എന്ത് സംഭവിക്കാതെ ഇത് മൊത്തം പോഞ്ഞിട്ടുള്ളത്.
ഇത് ഒരു ഭാഗം.
എടാ, കയ്യില്, കയ്യില്.
തീ കുറക്കണം. അതാ.
അതാ.
തീ കെട്ടുപോയി.
നീ കെട്ടാ?
ഞാൻ കുറക്കാൻ പോയിട്ട്.
നീ ഇതിൽ തൊടല്ലപ്പാ, പ്ലീസ്. ഞാൻ ആക്കുന്നില്ലേ ഇത്? ഇത് ഇതിപ്പോ തീ ഓഫാക്കിയോണ്ട് ഇനി ഇത് എന്താവുമെന്ന് എനിക്കറിയില്ല, ടേസ്റ്റ് പോവോന്നറിയില്ല.
ആവൂല.
എന്നാ ടേസ്റ്റ് പോയിട്ട് നീ ആളെ.
ആ, തീ കുറച്ച് വെച്ചേ. ഇങ്ങോട്ട്, ഇങ്ങോട്ടാ കുറക്ക.
ഇത് മരണമാസം കേട്ടോ ഈ കറി. അല്ല, ഇത് ഇങ്ങനെ വെറും വരട്ടിയ പോലെ ഉണ്ടാവുക. ഇതിന് വെള്ളം വേണ്ടേ?
വെള്ളായില്ല, അത് മൂക്കണ്ടേ?
അല്ല, ആരോടാ ചോദിക്കുന്നത്? അപ്പൊ ചോദിക്കാനുള്ള അർഹതയില്ലല്ലോ ഇന്നല്ലേ. അങ്ങനെ ആയിക്കോളൂ, കുഴപ്പമില്ല. ശരിക്കും ഇത് ഓരോന്നോരോന്നിനും ഇടണ്ടേ അല്ലേ? ആദ്യം ഉള്ളി ഇടുക, പിന്നെ തക്കാളി ഇടുക.
ആ.
പെട്ടെന്നില്ലേ ഞാൻ ഇട്ടുപോയത്. കുറച്ച് ഉപ്പിട്ടേ, ഉപ്പുണ്ടാവില്ല വയ്യ. ഉപ്പ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല കവി, ഉപ്പ് കൂടല്ലേ പറയും. ആ, ഇത് അടിപൊളി കറിയേക്കും കേട്ടോ. ഇത് കറി കണ്ടാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. കറി കണ്ടാ നോക്കടാ, തളർന്ന് തരിപ്പണ കേട്ടാ. ഇച്ചിരി പണിയുണ്ടോ? അടുക്കള പണി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത പണി, ഈ പോളീഷിന്റെ എല്ലാം പണി പോലെയാ. കറീന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പക്ഷെ ഇത് മാറും കേട്ടാ, എല്ലാം മാറും, ആരും ടെൻഷൻ അടിക്കണ്ട. കവി, എന്നാ ക്യാമറ പിടിച്ചോ.
അതിലിടക്ക് ഞാനിതാ തെരണ്ടി വറക്കാൻ വേണ്ടി മുറിക്കാൻ പോക്കാ.
അപ്പൊ
തെരണ്ടി ആഗ്രഹം കൊണ്ട് മുറിക്കുന്നതാണേ.
അനക്ക് തോന്നിയേ, ഇത് കറിയൊന്നും ആക്കണ്ട മോനെ, ഇത് ഇങ്ങനെ ഇങ്ങ് എടുത്തോ, ഇത് നല്ല രുചിയുണ്ടാവും എനക്ക് തോന്നുന്നു.
അമ്മേ, അതിൽ ഒന്നും ഇട്ടിട്ടില്ല അമ്മേ.
അമ്മ, ഏതാ മസാല?
ഇടാൻ പോണത്രേ.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കുറച്ചിടുന്നില്ല കേട്ടോ, അധികം ഇട്ടാ ഇല്ല, ഇടണത്രമേ.
പറങ്കിപ്പൊടി ഇട്ടില്ലേ?
അല്ല, നിങ്ങൾ ഇത് ആ, തക്കാളി ചോപ്പാ അത്.
ചോപ്പാ ഇത്.
അമ്മ പേടിച്ചു പോയി കേട്ടാ.
ആദ്യമേ നെയ്പ്പത്തെ ആകും ഇത്. പാക, ഇത് മൂക്കട്ടെ, അല്ലല്ലേ ചോന്നാലും രസം.
അങ്ങനെ ഒരു കണക്കൊന്നും വെക്കണ്ട കേട്ടോ. നമ്മൾ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു മനക്കണക്കിന് ഇടുന്നതാണ്. മനക്കണക്കിൽ അങ്ങനെ അങ്ങ് ചെയ്യുന്നതാണ്. അങ്ങനെ നമുക്ക് കറക്റ്റ് അറിയില്ല എനിക്കിത്. പക്ഷെ എന്തായാലും സംഭവം മിന്നും ഉറപ്പാ.
തക്കാളി ചമ്മന്തിയാക്കൂല്ല, കറിയാക്കൂല്ല.
ഇത് ആക്കുന്നതാണോ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ തിരിയുന്നില്ല.
നല്ല രസമുണ്ടാവും, എല്ലാവരും നോക്കിക്കോ. ഈശ, ഈശ, മതി, മതി.
ഉപ്പേരുണ്ടോ നോക്കണ്ട മോളെ. ലഗേജ് മണപ്പിച്ചാൽ തന്നെ അറിയാം കറീന്റെ ഒരു ഇത്.
കൂട്ടി നോക്കട്ടെ, എന്താ കുറവുണ്ടോക്കെ പറഞ്ഞോട്ടെ. കുറവ് മാത്രമേ ഉള്ളൂ പറയണ്ട.
അടിപൊളിയായിട്ടുണ്ട്.
ഇത് വെച്ചാൽ നമ്മള് എല്ലാവരും പേർക്ക് ഇത് പൈസ കൊടുത്ത് ആക്കിയതാണ് നല്ല കേട്ടാ. ഇത് ഉള്ളിന്ന് വരുന്ന അഭിപ്രായം.
അത് മുഖത്തിൽ കാണുന്നുണ്ട്.
എന്നാ ഉള്ളിന്ന് വരുന്ന അഭിപ്രായം അത് നമ്മളൊരിക്കലും കണ്ടേ തടയാൻ കഴിയില്ലായിരിക്കും. കണ്ടേ രണ്ടാ.
പക്ഷേ ഉള്ളത് പറയാം, ഒരിത്തിരി ഉപ്പിട്ടോ.
പലരും കൈക്ക് ഊതാൻ നോക്കുന്നു. കരിക്കല്ലേ ഊതണ്ടേ?
ഇതിപ്പോ തീ കൂടിയിട്ട് കരിയാൻ സാധ്യത.
ആര്? ദേ, ദേ. എന്റെ മോനെ, ഇങ്ങനെയാണ് കേട്ടാ. ഉപ്പ് കുറച്ച് പോണടോ.
ഇത്തിരി വേണ്ടോ, വേറെ ഒന്നും വേണ്ട.
ഇതിലൊന്നും ഇല്ലാണ്ടായി, തീ കുറക്ക്.
മതി.
കുറച്ച് ഉപ്പ് വേണമെന്നല്ലാണ്ട് ഇതിൽ പറഞ്ഞ ഒന്നും പ്രശ്നമില്ല.
ഓഫാക്കിക്കോ.
ഇതൊരു പ്രത്യേക രുചിക്കൂട്ടാണ്.
അമ്മ, ഇത് കറിയാണോ വറവാണോ എന്നാണ്?
ഇത് കറി, തക്കാളി കറി, തക്കാളി ഫ്രൈ.
എന്ന് വെച്ചാൽ ഞാൻ വറവായിട്ട് പറയാക്കുന്നില്ല, കറിയായിട്ടും പറയാക്കുന്നില്ല, രണ്ടിനും നടുക്കുള്ള ബക്കറി, വറക്കറി എന്നും പറയും.
വറവ് എന്ന് പറയണ്ട, തക്കാളി കറി അല്ലെങ്കിൽ ഫ്രൈ എന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ അങ്ങനെ നമ്മളെ കറി ആയിട്ടുണ്ട്. ദാ, കറി റെഡിയാണ്, കറി റെഡിയാണ്. കുറച്ച് കറി ഇനി വെള്ളമായിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ, കുറച്ച് മുഴുപ്പിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ കൂട്ടി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് സാധനം. എനിക്കും നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി. ഞാൻ വെച്ച കറിയോട് പറയുന്നില്ല, നല്ല രസമുണ്ട്. തക്കാളി കറിയല്ലേ, അത് എന്താ ആര് വെച്ചാലും അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും ഇത് കൈപ്പുണ്യം കൂടി വന്ന് നോക്കുമ്പോൾ നല്ല രസമായിരുന്നു.
അമ്മന്റെ മൊത്തേ
വീഡിയോ കണ്ട് നോക്കുമ്പോൾ കവീൻ്റെ ഒച്ചയും കേൾക്കുന്നില്ല കേട്ടാ. ഈ രണ്ടാളും മൈക്ക്, ഈ മൈക്ക് ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ ഓളാത്ത ഉള്ളത് ഓളതും കേൾക്കും, നമ്മളതും കേൾക്കും. അപ്പോൾ കറി നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ മോനെ,
വരിക്ക ചക്ക.
വരിക്ക ചക്ക കേട്ടാ, വരിക്ക ചക്കൻ്റെ ചുള കണക്കിന്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഈ ചുവന്ന ഇങ്ങനെ പഴുത്ത കിട്ടും നമുക്ക്. അപ്പോൾ കഴിഞ്ഞെന്നും പറയുന്നുണ്ട്, അതിൽ വിഷമമുണ്ട്. എന്നാലും ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇതാ, അടിപൊളി പഞ്ഞക്ക.
എന്റെ കവിതക്ക് കൊഴുത്തതാ വേണ്ടേ.
അമ്മ അതുകൊണ്ട് ഇങ്ങനെ ഇരിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കും.
അതുകൊണ്ട് ഇരുന്നിട്ട് കൊണ്ട് കൊടുക്കാം.
ചക്ക തിന്നു വെച്ചോളാം.
ഹായ്, എങ്ങനെയുണ്ട് കവി കറി? എൻ്റെ കറീനെ അവമാനിക്കാനാണോന്ന് അറിയില്ല, ഇന്നലത്തെ പുളിങ്കറി ഇപ്പുറം തിളക്കുന്നുണ്ട്.
നല്ല രസമുണ്ട് കേട്ടാ.
ഉണ്ടാ? സത്യം ഉള്ളുന്ന് വരട്ടെ, ഉള്ളുന്ന് വരട്ടെ.
നല്ല രസമുണ്ട്, സത്യം. ഉള്ളിൽ തന്നെയാണ്.
ആ.
നല്ല രസം.
കറിക്ക് മോശമൊന്നുമില്ല. ഒരു നമ്മൾ കുറച്ച് വെള്ളാക്കിയിട്ട് ദോശക്ക് വെക്കൂ. ഇത് വെള്ളം കുറവാണ്. വെള്ളം കുറവിട്ട് ഫ്രൈ ആണ് എനക്കെല്ലാം ഇഷ്ടം.
ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വെച്ച, ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ചൊരു കറി കുറേ ഒരുപാട് ആൾക്കാർ നന്നായിട്ടുണ്ടെന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ പ്രോത്സാഹനം തുടർന്നുണ്ടാകണം. വീണ്ടും വീണ്ടും നല്ല നല്ല ഡിഷുകൾ ഞാൻ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യും.
ഓ,
പാവ വിടുന്നില്ല. ഓരോരോ ആൾക്കാരും അടുക്കളയിൽ നിന്നുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യമെല്ലാം നമുക്ക് നേരിട്ട് അനുഭവിക്കാനും അതിൻ്റെ ഒരു ഇതിന് ഇതുപോലത്തെ ഒരു അവസരം നല്ലതാണ്. എന്തായാലും ഫുള്ളായിട്ട് ഞാൻ ഇതുവരെ വെച്ചില്ല. എന്നാലും ഇന്നൊരു കറിയും ചോറും ഞാൻ ഒറ്റയ്ക്ക് തന്നെ വെച്ചു. അതിൽ സന്തോഷമുണ്ട്.
അതെ,
എന്തായാലും ഒരു പെട്ടെന്നുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ആക്കാൻ പറ്റുന്നുള്ളത് ഇന്നാണ് അതിൻ്റെ ഒരു
അതെ,
ബിജുവേട്ടനാക്കാനാവും കേട്ടാ
ആക്കാനാവും.
ഒരു സമയം ബുദ്ധിമുട്ടി പോയാല്
അതെ
അതെ,
ഒരു വെള്ളം ചൂടാക്കി കൊടുക്കാൻ ഒരാളില്ലല്ലോ എന്ന് നമ്മള് വിചാരിക്കണ്ട.
അതിന് നമ്മൾ മുൻകൂട്ടി ഒന്ന്
അതെ
അതെ സന്തോഷം. അപ്പോ നിങ്ങളെ വീട്ടിലെ ഭർത്താവിനെ കൊണ്ട് ഇതുപോലത്തെ ഒരു ചാലഞ്ച് എടുപ്പിച്ചിട്ട് ഒന്ന് എടുപ്പിക്കണേ എന്തായാലും. അങ്ങനെ ഞാൻ മാത്രം പൊട്ടാൻ വന്നില്ല. അപ്പൊ എല്ലാ പണിക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. റെസ്പെക്ട് ഓൾ വുമൺ, എല്ലാവർക്കും റെസ്പെക്ട് ചെയ്യുന്ന, ഈ ഫുഡ് വീട്ടിലുണ്ടാക്കുന്ന, എന്താ പറയുക, ശമ്പളമില്ലാത്ത പണി ചെയ്യുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ അന്ന് ഓർമ്മിക്കുന്ന, അവരെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്ന, എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഡെഡിക്കേറ്റ് ചെയ്യുന്നു.